സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
അറിവിന്റെ ഉയരങ്ങളിലേക്ക് വിദ്യാർഥികളെ കൈപിടിച്ചുയർത്തി പ്രേരണാഉത്സവ് സംഘടിപ്പിച്ച് മായന്നൂർ ജവഹർ നവോദയ വിദ്യാലയം.
പ്രേരണ ഉത്സവ് 2024 ജില്ലാതല സെലക്ഷൻ ജവഹർ നവോദയ വിദ്യാലയം മായന്നൂരിൽ നടന്നു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജന്മസ്ഥലമായ ഗുജറാത്തിലെ വഡ്നഗർ സ്ഥലത്താണ് പ്രേരണ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വിദ്യാലയത്തിലെ പ്രവേശന പ്രക്രിയയുടെ ആദ്യഘട്ടം 9, 11 ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ അവരുടെ സ്കൂളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. ശേഷം രണ്ടാം ഘട്ടമായാണ് ജില്ലാതലത്തിൽ മായന്നൂർ നവോദയ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ പ്രേരണ വിദ്യാലയത്തിൽ പ്രവേശനത്തിന് അർഹരാകും. പരിപാടി പാമ്പാടി സ്കൂളിലെ പ്രധാന അധ്യാപകനായ മുഖ്യാതിഥി സോമകുമാർ ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടന്നിട്ട് ഇപ്പോഴും തൃപ്തമായ ഒരു സ്റ്റേജിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അത് നമുക്ക് ഇവിടെ എന്നുള്ള ലോകത്തൊരിടത്തും സാധിച്ചിട്ടില്ല, തൃപ്തമായ ഒരു വിദ്യാഭ്യാസ സംവിധാനം ഉണ്ടായിത്തീരുക എന്നുള്ളത്. അതിന് പക്ഷേ മറ്റ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് തനതായ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യം ഉണ്ടായിരുന്നു. എവിടെയാണത് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ നമ്മളുടെ സാംസ്കാരികമായ സാമൂഹികപരമായ ഒരുപാട് ഘട്ടങ്ങൾ പിന്തുടർന്ന് നമ്മൾ അന്വേഷിക്കേണ്ടി വരും. അപ്പം അത്ര വിശാലമായൊരു മേഖലയിലേക്കൊന്നും കടന്നു ചെല്ലാൻ ഇപ്പോൾ സമയം നമ്മളെ അനുവദിക്കുന്നുമില്ല. മാത്രമല്ല, അതിൻ്റെ ഒരു വേദിയും അല്ല ഇത്. കാരണം അത് വലിയ ചർച്ചകളും ഡിബേറ്റ്സൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇടപെടാറുള്ളതാണ്. അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് നല്ല രസമാണ്. എനിക്ക് തോന്നുന്നത് ലോകത്തിലെ തന്നെ മാതൃകാപരമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഭാരതത്തിൽ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഭാരത ചരിത്രം തുടങ്ങുന്ന കാലം മുതൽ തന്നെ അധ്യാപകൻ, വിദ്യാർത്ഥി, ഗുരു, ശിഷ്യൻ, ആചാര്യൻ, അനുയായി, അങ്ങനെയുള്ള ഒരു സിസ്റ്റമാറ്റിക് രൂപത്തിലുള്ള ഒരു സംഹിത വിദ്യാഭ്യാസ പ്രക്രിയയിലുണ്ടായിരുന്നു.
വിദ്യാലയ principal Bindu S, vice principal Jancy Das, മുതിർന്ന അധ്യാപകൻ വിശ്വനാഥൻ, ഇംഗ്ലീഷ് അധ്യാപകൻ കോർഡിനേറ്റർ വിഷ്ണു സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിൽ നിന്നുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. CCV news, Kondazhy.